Hello, welcome back. ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടിയിട്ട് 6 സ്ലൈസ് ബ്രെഡ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം സവാളയും എരിവിനാവശ്യമായ പച്ചമുളകും മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്ത ചിക്കന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ബോൺലെസ് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും ഉപ്പ് ആവശ്യമാണെങ്കിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഉപ്പിട്ട് വേവിച്ചതായതുകൊണ്ട് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടെ അടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് ഓയിൽ തേച്ച് കൊടുക്കുക. ഇനി ഈ മിക്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ഷേപ്പിലാക്കിയെടുത്ത ശേഷം ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഈ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇനി ബ്രെഡ് ക്രംസ് ആവശ്യമുണ്ട്, അതും കൂടെ എടുത്തു വെക്കുക. ഇനി നേരത്തെ കട്ട് ചെയ്ത് വെച്ച ചിക്കൻ മിക്സ് എഗ്ഗിൽ മുക്കിയ ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്ത് എടുക്കുക. ഇത് ഓരോന്നും ഇങ്ങനെ ചെയ്തെടുക്കുക. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇതൊന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു കളറിലേക്ക് മാറി വരുന്ന സമയം എണ്ണയിൽ നിന്ന് കോരിയെടുക്കുക. ഈ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ഓയിലൊന്നും ഇതിൽ പിടിച്ചിട്ടില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് തന്നെയാണിത്. ഒന്ന് റെഡിയാക്കി നോക്കണേ. ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. അതുപോലെ ടൊമാറ്റോ സോസ് 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ അതുകൂടെ ഒന്ന് കണ്ടു നോക്കണേ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അടുത്തൊരു വീഡിയോയിൽ കാണാം. Thank.